ബഡ്ജറ്റ് ബഡ്ജറ്റ് ഹൈ പ്രീമിയം ക്ലാസ് ടൈലുകൾ സാനിറ്ററി വയർ കളക്ഷനുമായി ടൈൽസ് ലക്ഷറി ഈസ് ഇൻ നിലമ്പൂർ റോഡ് വണ്ടൂർ കേരള ഫിലിം ക്രിറ്റിക്സിന്റെ പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ച ഉണ്ണി നായർക്ക് ജന്മനാടിന്റെ ആദരവ് മഹൽ എന്ന സിനിമയിലെ ബാപ്പു എന്ന കഥാപാത്രമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഉണ്ണി നായർക്ക് പാണ്ഡികശാല അബുദാബി വിഷൻ വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത് സിനിമ കാണാനുള്ള അവിടെ കൂടി ഈ സിനിമയെ കുറിച്ച് കാരണം വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു സിനിമയാണ് ഒരു പ്രായമായ ഒരു മനുഷ്യന്റെ നമ്മളൊക്കെ വീടിന് അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് പ്രായമായ മാതാപിതാക്കളുള്ള നാളുകൾ പ്രത്യേകിച്ച് ഈ ഭാര്യനായിട്ട് ഭാര്യ നഷ്ടപ്പെട്ട പ്രായമായി ബോധം കൊണ്ട് അതായത് നമ്മളെ പ്രായത്തിൽ ചെന്നി എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു അസുഖം എന്താണോ പറയുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ തന്നെ അത് മുന്നേറ്റം എത്ര മനോഹരമായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത് എന്ന് ആ സിനിമകൾ പറഞ്ഞ് എല്ലാവർക്കും മനസ്സിലാക്കുക ഡോക്ടർ എൻ എം മുജീബ് റഹ്മാൻ ഉണ്ണി നായർക്ക് പുരസ്കാരം സമ്മാനിച്ചു ടി പി അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു വി പി സക്കറിയ പാറക്കെൽ ബഷീർ ടി കെ സെയ്താലിക്കുട്ടി അബ്ദു താജ് മഹൽ സിനിമയുടെ നിർമ്മാതാവ് ഡോക്ടർ കെ ടി ഹാരിസ് സംവിധായകൻ നാസർ ഇരുമ്പിളിയം വി പി ജബ്ബാർ ഷബാബ് വക്കരത്ത് തുടങ്ങിയവർ പങ്കെടുത്തു ചടങ്ങിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം Ravel's Men Apparels near Town Square